ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും തന്നെ ഒരു സദ്യേൻ്റെ വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. നമുക്ക് ഇന്നൊരു മുപ്പത് ആക്കുള്ള കാറ്ററിംഗ് വർക്ക് ഉണ്ടായിനി, സദ്യേൻ്റെ ഓർഡറാണ്. അപ്പോൾ എൻ്റെ രാത്രി തലേന്ന് രാത്രി തന്നെ ഒക്കെ കട്ട് ചെയ്യാനുള്ളതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. അങ്ങനെ എല്ലാ സംഭവങ്ങളും രാത്രി ചെയ്ത് വെച്ചിക്കണ്. അപ്പോൾ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഇത് രാവിലെ കേട്ടോ, നാലര ആയപ്പോൾ ഞാൻ എണീറ്റിക്കണ്. അപ്പോൾ കട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ തലേന്ന് തന്നെ ചെയ്ത് വെക്കാൻ ഞാൻ മുത്തശ്ശിനെ വിളിച്ചിനി. അപ്പോൾ മുത്തശ്ശി ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിയൽ ഞങ്ങൾ തലേന്ന് ഉണ്ടാക്കി വെച്ചു, അതേപോലെ പുളിഞ്ചിയും തലേന്ന് ഉണ്ടാക്കി വെച്ചു. അത് രണ്ടും ഞങ്ങൾ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചു. ഇനി നമുക്ക് ആറര ആകുമ്പോഴത്തേന് ഒരു അറുപത്തഞ്ച് ഗ്ലാസ് പായസം മദ്രസക്ക് കൊണ്ടുപോകാൻ വേണ്ടിങ്ങാണ്ട് ഉണ്ടാക്കണം.
അടപ്പായസത്തിനാണ് കേട്ടോ ഓർഡർ. അപ്പോൾ ഞങ്ങൾ തലേന്ന് തന്നെ അടയൊക്കെ വേവിച്ചവിടെ വെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കിടക്കുമ്പോൾ തന്നെ ഒരുപാട് നേരം ഇരിക്കണ്. അപ്പം പായസം ഇളക്കാനൊക്കെ താത്താനവിടെ ആക്കിങ്ങാണ്ട് ഞാൻ അടുക്കളയ്ക്ക് പോയി. അപ്പം നമ്മൾ ദോശക്ക് മാവ് ഇട്ട് വെച്ചിനി. അപ്പോൾ അതൊക്കെ അതിൻ്റെ മാവിൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ഇത് വലിയൊരു നമ്മളെപ്പോഴും മാവ് ഇട്ടേക്കുന്ന പാത്രമല്ല കേട്ടോ, അതിലേറെ വലിയ പാത്രമാണ്. അതും നിറഞ്ഞൊലിച്ചിക്കണ്. അതിൽ ഉപ്പിട്ടൊക്കെ ഇളക്കി മാറ്റി വെച്ചു. അപ്പം ഞാൻ അകത്തുള്ള പണികൾ ഞാൻ കുറച്ച് ഇങ്ങനെ എടുക്കാൻ വിചാരിച്ചു താത്താനവിടെ പുറത്താക്കിക്കണ്. അങ്ങനെ പായസം കൊണ്ടുപോലൊക്കെ കഴിഞ്ഞിട്ടോ, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ചോറ് ആ പായസം ആ അടുപ്പത്ത് തന്നെ ചോറിന് വെള്ളം എടുത്ത് വെച്ച് ചോറ് ഊറ്റി. പിന്നെ ഇത് പത്ത് മണി ആയിക്കണം കേട്ടോ. നമ്മളെ എന്താണ് പണിക്കാർക്ക് ചായ കൊടുക്കണമല്ലോ, അപ്പം അതിനുള്ള ദോശ ഞാൻ അപ്പോൾ ചുട്ടെടുക്കാം. ഞങ്ങളെ ചായയൊക്കെ കഴിഞ്ഞു. പിന്നെ മാവ് അവിടെ എടുത്ത് വെച്ചു. അപ്പോൾ അവർക്ക് ചൂട് കൊടുക്കുക കൊടുക്കുക വിചാരിച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയതുണ്ട്. അപ്പം അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല ഞാൻ, കാരണം ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പാടെ നടക്കൂല. അപ്പം താത്ത അവിടെ രസം ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ ഇവിടെ പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. മക്കളെയൊക്കെ കഞ്ഞി കൊടുത്ത് കുളിപ്പിച്ച് അംഗൻവാടിക്ക് പറഞ്ഞയച്ചിട്ടിട്ട് ഇതിന് നിൽക്കണത്. തോരന് പിന്നെ പച്ചടി കിച്ചടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവർ പോയിട്ട് ഒക്കെ കട്ട് ചെയ്തുകൊണ്ട് നമുക്ക് വേഗം വേഗം ഉണ്ടല്ലോ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം ഞാൻ ഈ പൈനാപ്പിൾ പച്ചടിൻ്റെ റെസിപ്പി ഞാൻ ഇതിലിട്ടിക്കണ്. അപ്പം നമ്മൾ അതിൽ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പിട്ടുങ്ങാണ്ട് വേവിക്കുക. അപ്പോൾ ഇത് രണ്ട് പൈനാപ്പിൾ ഉണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ ഒരു നമ്മളെ ശർക്കരൻ്റെ അച്ചുണ്ടല്ലോ, അതും ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് അടച്ച് വെച്ചങ്ങാണ്ട് വേവിക്കുക. പിന്നെ നമുക്ക് അതിക്ക് തേങ്ങ ഉണ്ടല്ലോ, അത് ഞാനൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നത് കേട്ടോ, പൂണ്ടതായതുകൊണ്ട് ചിരട്ടയിൽ നിന്ന് പൂണ്ടെടുത്തതായതുകൊണ്ട്. അതിക്ക് കുറച്ച് നല്ല ജീരകവും കുറച്ച് പച്ചക്കടുകും പിന്നെ പച്ചമുളകും, പാകത്തിന് പച്ചമുളകും നമ്മളെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇടുക. പിന്നെ കുറച്ച് തൈര് ഇട്ടെടുത്തങ്ങാണ്ട് അതൊന്ന് അരച്ച് കൊണ്ടുവരിക. കാരണം ഇത് രണ്ട് പൈനാപ്പിൾ ഉണ്ട്, അപ്പോൾ അതിക്കനുസരിച്ച് കണ്ടോ ഞാൻ അരച്ചെടുത്തത്.
ഈ പൈനാപ്പിളത്തെ വെള്ളം നല്ലോണം വറ്റി വന്നിട്ട് വേണം കേട്ടോ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാൻ. അരപ്പ് ഞാൻ പിന്നെ ഞാൻ അവിടെ അരച്ച് വെച്ചിക്കണ്. പിന്നെ ഒന്നും കൂടി ഞാൻ അടച്ച് വെച്ച് വേവിച്ച് വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടാട്ടോ പിന്നെ ഞാൻ അരപ്പിട്ട് കൊടുക്കണത്. അങ്ങനെ അരപ്പിട്ട് കൊടുത്തുകാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പം ഇന്നലത്തെ വീഡിയോ സദ്യ, ഇന്നത്തെ വീഡിയോ സദ്യ. അപ്പം അതുകൊണ്ട് ഞാൻ ഫുള്ളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഇന്ന് ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പം അതുകൊണ്ട് കേട്ടോ വീഡിയോ ഇട്ടത്, എന്നും വീഡിയോ വേണമല്ലോ. അപ്പം പിന്നെ പുളി പോരാ തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി തൈര് ഒഴിച്ചങ്ങാണ്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് വറവിട്ടെടുക്കാം, അത്ര തന്നെയുള്ളൂ പച്ചടി.
കടുകും കരിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഇട്ടുങ്ങാണ്ട് വെളിച്ചെണ്ണയിൽ വറവിട്ട് കൊടുത്തു. അങ്ങനെ നമ്മളെ പൈനാപ്പിൾ പച്ചടി സെറ്റായി. അപ്പോൾ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കിക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഒക്കെ പാടെ കഴിയണില്ല. അവിടെ പണിക്കാരും കാര്യങ്ങളും അതൊക്കെ ഉണ്ടായിനി. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മക്കളെ പറഞ്ഞയക്കലും ഒക്കെ പാടായിട്ട് ജഗ പുകേനി. അപ്പോൾ ഞാൻ ഒരു റെസിപ്പി മാത്രം ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തി. അപ്പോൾ ഓണല്ലേ, എല്ലാവരും ഒന്ന് പച്ചടിയും എന്താ പറയുക ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ നമ്മളെ പച്ചടി സെറ്റായി. അങ്ങനെ നമ്മളെ ചോറും കറികളും ഒക്കെ റെഡി ആക്കണം കേട്ടോ. ഒക്കെ ഒന്ന് പാക്കാക്കി വെച്ചിക്കണം. എല്ലാതും നമ്മൾ അളന്നുങ്ങാണ്ട് എല്ലാ പാത്രത്തിലും ഓരോരോ പാത്രത്തിലാക്കി വെച്ചിക്കണ്. അപ്പോൾ അതൊക്കെ ഇനി കൊണ്ടുപോകണം, അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. കറികളും ചോറും ഒക്കെ പാക്ക് ചെയ്തു. അപ്പോൾ വണ്ടി വന്നിക്കണ്. അപ്പോൾ വണ്ടി ഗുഡ്സാണ് വന്നിക്കണത്. അപ്പോൾ അതിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മളെ കരുളായി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനക്കുള്ള ഫുഡാണ് കേട്ടോ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കൊണ്ട് വെക്കണമല്ലോ. കുറേ വിഭവങ്ങളുണ്ടാവുമ്പോൾ അങ്ങനെയാണല്ലോ. ബിരിയാണി ആണെങ്കിൽ നമുക്ക് ബിരിയാണി ചെമ്പാണ് കൊണ്ടുവച്ചാൽ മതി. ഇതങ്ങനെയല്ല, പലവിധം പാത്രത്തിലാണ്. ഞങ്ങളെ വീട്ടിലേക്കുള്ള റോഡ് വളരെ മോശമാണ്. അപ്പോൾ താഴേക്ക് കൊണ്ടുവന്ന് കൊടുക്കണം. അത് ഭയങ്കര ഒരു എന്താ പറയുക കഷ്ടപ്പാടാണ്. റോഡ് ശരിയാവുമായിരിക്കും. കരുളായി പഞ്ചായത്തിലെ ഇത്ര മോശമുള്ള റോഡ് ഞങ്ങളെ രണ്ടാം വാർഡത്തെ റോഡാണ്.
കൊയങ്ങി കൊയങ്ങി.
താത്ത കുഴങ്ങി ഇരുന്നിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.